മുംബൈ ഭീകരാക്രമണ കേസിലെ പ്രതി തഹാവൂർ റാണ ദുബായിൽ സന്ദർശിച്ചത് ദാവൂദ് ഇബ്രാഹിമിനെ എന്ന് സംശയം. ദാവൂദിനെയോ ഡി കമ്പനിയുമായി ബന്ധപ്പെട്ട ആരെയെങ്കിലുമോ ആകും സന്ദർശിച്ചതെന്നാണ് നിഗമനം. റാണയുടെ ദക്ഷിണേന്ത്യൻ ബന്ധം അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ നിയോഗിച്ചു. സാഹചര്യം അനുകൂലമെങ്കിൽ റാണയെ കൊച്ചിയിലും എത്തിക്കും. ജോയ്സ് ഡാനിയൽ നമുക്കൊപ്പം. ജോയ്സ് ഡാനിയൽ, തഹാവൂർ റാണയെ ഇന്ത്യയിലെത്തിച്ച് ചോദ്യം ചെയ്യുന്നതിനിടയിൽ നിർണായകമായ നീക്കങ്ങൾ നടക്കുന്നു. ഒപ്പം കൃത്യമായ വിവരങ്ങൾ കൂടി ഇപ്പോൾ NIAക്ക് ലഭിക്കുകയാണ്.
സുജയ്, അങ്ങനെ തന്നെയാണ്. തഹാവൂർ റാണ ഇന്ത്യയിൽ എത്തിച്ച് ചോദ്യം ചെയ്തതിൽ പ്രധാനമായും മുംബൈ ആക്രമണത്തിന് മുമ്പ് ഇയാൾ ദുബായിലേക്ക് പോയിരുന്നു. ദുബായിൽ പോയത് ആരെ കാണാനാണ്, ഈ കണ്ടയാൾക്ക് ഈ ഒരു ആക്രമണവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ NIA പരിശോധിക്കുന്നത്. എന്തായാലും ഇതുമായി ബന്ധപ്പെട്ട് പല പേരുകൾ കേട്ടു വരുന്നുണ്ട്. അതേ ഘട്ടത്തിൽ തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും ഇതുവരെ റാണ തയ്യാറായില്ല എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. ഏതായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഹെഡ്ലിയുടെ അടക്കം ഫോൺ സംഭാഷണങ്ങൾ ഇപ്പോൾ NIAയുടെ കസ്റ്റഡിയിലുണ്ട്. അതുകൊണ്ട് ഈ ശബ്ദങ്ങൾ അത് പരിശോധിക്കാനുള്ള നീക്കമാണ് ഇപ്പോൾ NIA ആദ്യഘട്ടത്തിൽ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ ശബ്ദം ആദ്യഘട്ടത്തിൽ ശേഖരിക്കും. പിന്നീട് ഇതുമായി ബന്ധപ്പെട്ട് കോൾ റെക്കോർഡുകളിലുള്ള ശബ്ദവും ഇതുതന്നെയാണോ എന്ന് മാച്ച് ചെയ്യുന്നു എന്ന് പരിശോധിക്കും. അങ്ങനെയാണെങ്കിൽ ഈ കേസിൽ വളരെ നിർണായകമായ ഒരു തെളിവാകും ഇതുമായി ബന്ധപ്പെട്ട് ലഭിക്കുക. എന്തായാലും റാണയുടെ മറ്റു ബന്ധങ്ങളെ പറ്റിയിട്ടും ഒപ്പം തന്നെ ദുബായ് സന്ദർശനത്തെ പറ്റിയിട്ടും ഒക്കെ തന്നെ വിശദമായ അന്വേഷണമാണ് ഇപ്പോൾ NIA നടത്തി വരുന്നത്. സുജയ.
ഓക്കെ, ജോയ്സ് ഡാനിയലാണ് വിവരങ്ങൾ നൽകിയത്.